മഞ്ചേശ്വരം മേഖല എസ്.കെ.എസ്.എസ്.എഫ് 10-ാമത് റമദാൻ പ്രഭാഷണത്തിന് ഹൊസങ്കടിയിൽ തുടക്കമായി. സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
വിശുദ്ധിയുടെ കർമ്മസാഫല്യം എന്ന പേരിലാണ് 10-ാമത് റമദാൻ പ്രഭാഷണം സംഘടിപ്പിച്ചത്. സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വിശുദ്ധ റമദാൻ പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് പറയുന്നതിലല്ല, അത് പ്രാവർത്തികമാക്കലാണ് യഥാർത്ഥ വിശ്വാസിയുടെ കടമ. റമദാൻ ആരാധനകൾ കൊണ്ട് ധന്യമാക്കുന്നതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൂടി ഈ അവസരം വിനിയോഗിക്കണമെന്നും എസ്.കെ.എസ്.എസ്.എഫിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സഹചാരി റിലീഫ് സെൽ മഹത്തായ സേവനമാണെന്നും മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമനോട് ഒട്ടിപ്പിടിച്ച് നിൽക്കാനും അതിന്റെ ആശയങ്ങളും ആദർശങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കാനും ഒരു നിലക്കും അതിനെ എതിർക്കണ വിഭാഗത്തിൽ നമ്മൾ വരാൻ പാടില്ല. ആ നിലക്ക് ആ റൂട്ടിൽ കൂടി മാത്രം സഞ്ചരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു. ഇത് നമ്മളെ ആഖിറത്തേക്കുള്ളൊരു വഴിയാണത്.
സ്വാഗത സംഘം ചെയർമാൻ അബ്ദുൽ ഹമീദ് ഹാജി പൈവെളികെ അധ്യക്ഷനായിരുന്നു. ജനറൽ കൺവീനർ കജെ മുഹമ്മദ് ഫൈസി സ്വാഗതം പറഞ്ഞു. അബ്ദുൽ മജീദ് ദാരിമി പയ്യക്കി പ്രാർത്ഥന നടത്തി. എ.കെ.എം. അഷ്റഫ് എംഎൽഎ പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു. യു.കെ. സൈഫുള്ള തങ്ങൾ, പാത്തൂർ അഹമ്മദ് മുസല്യാർ, എം.പി. മുഹമ്മദ് സഅദി, മുഹമ്മദ് ഹനീഫ് നിസാമി, ബി.എസ്. ഇബ്രാഹിം വാമഞ്ചൂർ, ഇബ്രാഹിം ഹാജി മൈമൂൻ നഗർ, ആർ.കെ. ബാവ ഹാജി, മേഖലാ പ്രസിഡന്റ് ജാസിം കടമ്പാർ, ജനറൽ സെക്രട്ടറി റൌഫ് ഫൈസി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഷമീർ ദാരിമി, അൻവർ മൊയ്തീൻ ഹുദവി, ഹനീഫ് നിസാമി എന്നിവർ പ്രഭാഷണം നടത്തും. 19-ന് പ്രഭാഷണം സമാപിക്കും. സമാപന ദിവസം മജ്ലിസുന്നൂറിന് സയ്യിദ് ഇബ്രാഹിം ബാദിഷ് തങ്ങൾ നേതൃത്വം നൽകും. 3000 പേർക്ക് പ്രസംഗം ശ്രവിക്കാൻ ആവശ്യമായ വിപുലമായ ഒരുക്കങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ധനരാജ്, news bureau, Uppala.